അസ്സലാമു അലൈക്കും. നമ്മൾ പറഞ്ഞു അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞെടുത്ത് നമുക്കറിയാം അള്ളാഹു കാരുണ്യവാനെന്ന് പരാമർശിക്കുന്നുണ്ടല്ലേ. ഈ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു സംശയമാണ് കേട്ടോ. എൻ്റെ കൂടെ ഒരു സഹോദരൻ ചോദിച്ചപ്പോൾ എനിക്കതിന് ഉത്തരം മുട്ടിയപ്പോൾ വന്നൊരു സംശയമാണ്. അപ്പോൾ കാരുണ്യവാനായ ദൈവം ഈ ലോകത്ത് ഭൂമിയെ സൃഷ്ടിച്ചു, ചൊവ്വാഗ്രഹത്തെ, നക്ഷത്രത്തെ, പ്ലാന്റ്സിനെ, ആനിമൽസിനെ എല്ലാം സൃഷ്ടിച്ചു. അവിടെ എല്ലാം നമുക്ക് നോക്കിയാൽ കാണാം, കുറേ ആനിമൽസിനെ നമ്മൾ എടുത്ത് നോക്കിയാൽ കാണാം അവിടെ എല്ലാം കുറേ പേര് അംഗവൈകല്യമുള്ളവർ. ജീൻ മ്യൂട്ടേഷൻ എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അത് ശാസ്ത്രം പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെ തട്ടിവിടാം, ഓക്കെ ജീൻ മ്യൂട്ടേഷൻ എന്ന് പറയാം. പ്ലാന്റ്സിനെ എടുത്ത് നോക്കിയാൽ നമുക്ക് ആനിമൽസിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ് അങ്ങനെ ഒരു സംഭവിച്ചത്, ഉണ്ടാവാം ആയിരിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് കാരുണ്യവാനായ ദൈവം ഇങ്ങനെ ചിലരെ ഇങ്ങനെ അംഗവൈകല്യമായിട്ട് സൃഷ്ടിക്കുന്നത്? ചിലർക്ക് എല്ലാം കൊടുത്തിട്ട് നല്ല രീതിയിൽ സൃഷ്ടിച്ചു, അവരും ഇവരും ആക്ച്വലി സെയിമാണോ? മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവരും തമ്മിലുള്ള കമ്പാരിസത്തിനെ കുറിച്ചൊന്ന്?
കാരുണ്യവാനായ പടച്ചവൻ എന്തുകൊണ്ടാണ് അംഗവൈകല്യമുള്ളവരെ സൃഷ്ടിച്ചത്, അംഗവൈകല്യമുള്ള ജീവികളെ സൃഷ്ടിച്ചത് എന്ന സുഹൃത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയണമെന്നാണ് പ്രശ്നം. ഇവിടെ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അംഗവൈകല്യമല്ല എവിടുന്ന് വരണത് എന്നുള്ളതാണ്. അംഗവൈകല്യം എന്നത് മനസ്സിലാക്കിയിടത്തോളം മനുഷ്യനും മനുഷ്യനുമായി ബന്ധപ്പെട്ട ജീവികളിലുമാണ് കാര്യമായി കാണപ്പെടുന്നത്. സസ്യങ്ങളിലില്ല എന്ന് പറഞ്ഞല്ലോ. ഇതേപോലെ തന്നെയാണ് മനുഷ്യനുമായി ബന്ധപ്പെടാത്ത ജീവികളിൽ ഇത്തരം പ്രശ്നങ്ങൾ, അന്ധത, അതേപോലെ ഉള്ള അംഗവൈകല്യങ്ങൾ തുലോം പരിമിതമാണ്. എന്തുകൊണ്ട് മനുഷ്യനുമായി ബന്ധപ്പെട്ട ജീവികളിലും മനുഷ്യനിലും ഇതുണ്ടാകുന്നു എന്ന ചോദ്യത്തിന് ഇന്ന് ശാസ്ത്രജ്ഞന്മാർ മറുപടി നൽകുന്നുണ്ട്. മനുഷ്യൻ്റെ പ്രകൃതിയിലുള്ള ഇടപെടലുകൾ അവന് ഗുണപരമല്ലാത്ത മ്യൂട്ടേഷനുകൾ ഉണ്ടാക്കുന്നു എന്നും ആ മ്യൂട്ടേഷൻ അവൻ അപകടമുണ്ടാക്കുന്നു എന്നുമാണ് ഉത്തരം. അപ്പം മനുഷ്യൻ്റെ ഇടപെടലാണ് പലപ്പോഴും പ്രശ്നം നടത്തും. ഇനി പടച്ചവൻ്റെ കാരുണ്യം, പടച്ചവൻ്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ അത് അത് പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ ഇഹലോകവും പരലോകവും താരതമ്യം ചെയ്തുകൊണ്ട് സംസാരിക്കണം. പടച്ച തമ്പുരാൻ അർ-റഹ്മാനാണ്, അർ-റഹീമുമാണ്. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ കാരുണ്യത്തെ സ്വന്തം അസ്തിത്വത്തിൻ്റെ ബാധ്യതയായി നിശ്ചയിച്ചവൻ എന്നാണ് അർത്ഥം, പരമകാരുണികൻ. അപ്പൊ അവനിൽ നിന്ന് കാരുണ്യം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അവനുണ്ടാകുന്നതെല്ലാം കാരുണ്യമാണ്. അവൻ ഈ സിസ്റ്റം ഉണ്ടാക്കിയത്, പ്രപഞ്ചമുണ്ടാക്കിയത്, ഭൂമി ഉണ്ടാക്കിയത്, സൂര്യൻ ഉണ്ടാക്കിയത് എല്ലാം അവൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ആ കാരുണ്യം നമുക്കനുഭവപ്പെടുന്നത് ഏത് രൂപത്തിലുണ്ടാകും? ചിലപ്പോൾ നമുക്ക് ഗുണകരമല്ലാത്ത രൂപത്തിലുണ്ടാകാം.
നമുക്ക് ഗുണകരമല്ല എന്നുള്ളത് കൊണ്ട് അത് അവൻ്റെ കാരുണ്യമല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് പേഴ്സണലി വ്യക്തിപരമായി ഗുണകരമല്ലാത്തത് ചിലപ്പോൾ ആത്യന്തികമായി അവൻ്റെ കാരുണ്യമാകാം. അപ്പോൾ വ്യക്തിപരമായി ഗുണകരമല്ലെങ്കിൽ ഈ ആത്യന്തികമായ അവൻ്റെ കാരുണ്യം നമുക്ക് എങ്ങനെയാണ് ലഭിക്കുക? അവിടെയാണ് പരലോകം കൂടി കടന്നു വരുന്നത്. അവിടെയാണ് അവൻ്റെ കാരുണ്യത്തിൻ്റെ പൂർണ്ണമായ പ്രകാശനം. ഈ പ്രയാസം അനുഭവിച്ച, ഇപ്പൊ കണ്ണില്ലാത്തത് കൊണ്ട് ഈ ലോകത്തെ കാണാൻ അവസരം ലഭിച്ചിട്ടില്ലാത്ത ഒരാൾ, എത്ര കാലമാണ് ഈ അവസരമില്ലായ്മ ഉള്ളത്? അറുപത് കൊല്ലം, എഴുപത് വർഷം. പക്ഷേ ഈ എഴുപത് വർഷം കൊണ്ട് നമ്മുടെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടുകൂട്ടിയ തോന്നിവാസങ്ങൾ ശിക്ഷിക്കപ്പെടുമ്പോൾ ആ കണ്ണ് നന്മ മാത്രം കാണാൻ പറ്റുന്ന രൂപത്തിൽ പരലോകത്ത് സ്വർഗലോകത്ത് അയാൾക്ക് തുറക്കപ്പെടുമ്പോഴും അവിടെ എന്താണ് കാരുണ്യം എന്ന് നമുക്ക് തിരിച്ചറിയും. ഇവിടെയാണ് പരലോകവും കൂടി താരതമ്യം ചെയ്യുമ്പോൾ മാത്രമേ കാരുണ്യത്തെ പൂർണ്ണമായി അറിയാൻ കഴിയൂ എന്ന് പറയാൻ കാരണം. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ മനുഷ്യർ അവരുടെ ഇടപെടൽ കൊണ്ട് ഉണ്ടായ അപകടം, ഇപ്പൊ ഞാൻ പറഞ്ഞു, നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചു, ഈ ഹിരോഷിമ നാഗസാക്കിയിൽ ഇപ്പോൾ ജീവിക്കുന്ന ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അന്ധരായി ജനിക്കുന്നു. ഉദാഹരണത്തിന് അന്ധരായി ജനിക്കുന്നു, കാണാത്ത രൂപത്തിൽ ജനിക്കുന്നു, അംഗവൈകല്യമുള്ള ആളുകളായി ജനിക്കുന്നു. ഇതിന് കാരണം എന്താണ്? അടിസ്ഥാനപരമായ കാരണം ആ ആറ്റം ബോംബിന്റെ സ്ഫോടനമാണ്. ഇവർക്ക് ഇത് സഹിക്കുന്നതിന് പ്രയാസപ്പെടുന്നതിന് നിമിത്തമായ ആളുകൾക്ക് പരലോകത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ അവർക്ക് നീതി പൂർവമായ ശിക്ഷ ലഭിക്കണം. അതോടൊപ്പം തന്നെ അവരുടെ ക്രൂരതയ്ക്ക് വിധേയമായ ആളുകൾക്ക് ആ അവർക്ക് നീതി ലഭിക്കണം. അത് രണ്ടും പരലോകത്ത് ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. ചുരുക്കത്തിൽ നമുക്ക് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നിന്ന് നമുക്ക് പ്രയാസമായി തോന്നുന്ന കാര്യങ്ങൾ ആത്യന്തികമായി നമുക്ക് ഗുണമാകാം. അത് അതിനെ നമ്മൾ സമീപിക്കുന്ന രീതി അനുസരിച്ചാണുള്ളത്. ഇപ്പം ഹെലൻ കെല്ലർ എന്ന് പറയുന്നയാൾ എല്ലാവർക്കും അറിയാം. ഹെലൻ കെല്ലർ രണ്ട് കണ്ണും രണ്ട് കാതും എല്ലാം ഉള്ള രൂപത്തിലുള്ള ഒരാളായിരുന്നെങ്കിലോ അവർ ജീവിച്ച് മരിച്ചു പോകുന്നല്ലാതെ ഒരാളും അറിയപ്പെടുമായിരുന്നില്ല. അവർക്ക് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അവർക്ക് കാഴ്ചയില്ലായ്മയും കേൾവിയില്ലായ്മയും അവർ പോസിറ്റീവായി ഉപയോഗപ്പെടുത്തുകയും അതിനെ അവർ ക്രിയേറ്റീവായി സൃഷ്ടിപരമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തപ്പോൾ അവർ പ്രശസ്തയായി, അതവർക്ക് ഗുണമായി, ലോകത്തറിയപ്പെടുന്നയാളായി. അതിനെ കൊണ്ട് അവർക്കൊരുപാട് മെച്ചങ്ങളുണ്ടായി. ഇതേ സമയം ഏത് കാര്യത്തെയും ഈ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയും പടച്ച തമ്പുരാൻ്റെ ആത്യന്തികമായ കാരുണ്യത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നിദർശനമാണ് എല്ലാമെന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ പൂർണ്ണമായ പ്രകാശനം ലഭിക്കുന്ന പരലോകത്ത് ഇതിനുള്ള കോമ്പൻസേഷൻ കൂടി ലഭിക്കും എന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പൂർണ്ണമായി അറിയാൻ കഴിയുക. അതാ സുഹൃത്തിന് പറഞ്ഞു കൊടുക്കുക.